ബാബു സാറിനൊരു സ്പെഷ്യൽ thank you. കാരണം ഇരിഞ്ഞാലക്കുടയ്ക്ക് വരിക എന്ന് പറയുമ്പോൾ ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഭയങ്കര ചുരുളമുടിയൊക്കെ ആയിട്ട്, ആ, മുടിയൊക്കെ കെട്ടിവെച്ച് കണ്ണെഴുതി കഴിഞ്ഞ ഫാഷനൊന്നും കാണിക്കാൻ പാടില്ല.
കോളേജിൽ.
ആ കോളേജില് ചുരിദാറിട്ട് രണ്ട് സൈഡും ഷോൾ കുത്തിയില്ല, പിൻ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അന്ന് അച്ഛൻ ഗെറ്റ് ഔട്ട് അടിക്കും. എന്റെ അച്ഛനല്ല, എന്റെ അച്ഛൻ പള്ളിയിലെ അച്ഛൻ, കോളേജിലെ അച്ഛൻ.
പള്ളി കോളേജ്.
അപ്പോ അങ്ങനെ രണ്ട് രൂപ കൺസെഷനില് ലിമിറ്റഡ് സ്റ്റോക്കിനൊക്കെ നമ്മളെ കാണുമ്പോ ഭയങ്കര പുച്ഛാണ്, നിർത്തി തരില്ല, കാരണം കൺസെഷൻ കുട്ടിയല്ലേ. അപ്പോ ബാഗൊക്കെ ഇട്ട് പൊട്ടൊക്കെ തൊട്ട് സാധാരണയിൽ സാധാരണക്കാരിയായിട്ട് വന്നിരുന്ന ഞാനാണ്. ഇടയ്ക്ക് കുഴപ്പം കുറച്ച് ഉഴപ്പൊക്കെ കാണിക്കാറുണ്ട്. പപ്സ് മേടിക്കണ്ട, തൊട്ട് ഓപ്പോസിറ്റ് ഒരു ബേക്കറിയിലേക്ക് വരാറുണ്ട്. ആ സ്ഥലത്ത് എന്റെ സ്വന്തം ഞാൻ പഠിച്ച ക്രൈസ്റ്റ് കോളേജിന്റെ ഇരിഞ്ഞാലക്കുടയില് ഞാൻ ബ്രാൻഡ് അംബാസിഡർ ആയിട്ട് വൈറ്റ് ഗോൾഡിന്റെ ഇരുപത്തിനാലാമത്തെ സ്റ്റോർ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സന്തോഷമാണ്. അതിലുപരി ഇന്ന് കാലത്ത് മുതൽ മഴയാണ്, പക്ഷെ ദൈവാധീനം ഗുരുത്വം അതുകൊണ്ടൊക്കെ തന്നെ മഴയില്ല. വളരെ സത്യം, വളരെ പ്ലസന്റ് ക്ലൈമറ്റുമാണ്. സോ ഒരുപാട് സന്തോഷം and all the best wishes to നമ്മുടെ വൈറ്റ് ഗോൾഡിന് ഞങ്ങൾ തന്നെ ആദ്യം നേരുന്നു, ഒപ്പം നിങ്ങളും കൂടെ ഉണ്ടാവണം. Thank you.